നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി മേഖലയിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. മേലധികാരികളുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും സ്ഥാനചലനത്തിന് ഇടവരികയും ചെയ്യും. യാത്രയിൽ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. തസ്കര ശല്യം സൂക്ഷിക്കണം. അയൽക്കാരുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടുകൂടി ഈ അനുഭവങ്ങൾക്കൊക്കെ ഈ മാറ്റം ഉണ്ടാകും. തടസ്സങ്ങൾ മാറി വരും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കാൻ കഴിയും. യാത്രയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ശത്രുക്കൾ പരാജയപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങൾ വന്നു ചേരും. അങ്ങനെ ഒരു ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. ചീത്ത ഫലങ്ങൾക്ക് പരിഹാരമുണ്ടാകാനായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈ വെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.